ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഇഞ്ചി നടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇഞ്ചി നടാനായിട്ട് നമുക്ക് കടകൾ, ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മൾ കടകളിൽ നിന്ന് പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, ആ ഇഞ്ചിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. ഇതും നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് ഇഞ്ചി കിട്ടാനായിട്ട് നട്ടു കൊടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിലധികം നമുക്ക് പറിച്ചെടുക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് വാങ്ങിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന് വിലക്കുറവാണ്. ഇതിന് ഞാനിപ്പോൾ അര കിലോ ഇഞ്ചി വാങ്ങിച്ചതിന് 40 രൂപ. ഇപ്പോൾ ഒരു കിലോ ഇഞ്ചിക്ക് 80 രൂപയല്ലേ ആവണുള്ളൂ. പക്ഷേ നമ്മൾ വിത്തിഞ്ചി വാങ്ങിക്കുമ്പോൾ 300 രൂപ 350 രൂപയൊക്കെ വിലയാവും ഒരു കിലോ ഇഞ്ചിക്ക്. അപ്പോൾ അത്രയും വില കൊടുത്ത് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ നടാറുണ്ട്. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇഞ്ചി കിട്ടുകയും ചെയ്യും. പക്ഷേ നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചീച്ചിലൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ കണ്ടോ, പച്ചക്കറി കടയിൽ ഇരുന്നതാണെങ്കിലും നല്ല മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാത്തിനും നല്ല നല്ല മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇഞ്ചി നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു 5 ക്യാനിലേക്കുള്ള ഇഞ്ചിയാണ് എടുത്തേക്കണത്. ഒരു ക്യാനിൽ 3 പീസ് വെച്ചിട്ട് ഇതേപോലത്തെ 3 പീസ് വെച്ചിട്ട് നട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് സ്യൂഡോമോണസ് ലൈനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊന്ന് മുക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് സ്യൂഡോമോണസ് ഇല്ല. അപ്പോൾ ഞാനിത് നട്ട് കഴിഞ്ഞതിന് ശേഷം വാങ്ങിച്ച് അതൊന്ന് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നടാനായിട്ട് എടുത്തേക്കുന്നത് ഇതേ 5 ക്യാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ക്യാനിൽ നടുന്നതുകൊണ്ടുള്ള, ക്യാനിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ നടുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ കുറച്ച് മണ്ണ് മതി. ഒട്ടും നമുക്ക് മണ്ണൊക്കെ എടുക്കാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനിൽ നിന്നൊക്കെ അടിച്ചു വാരി എടുക്കുന്ന കരിയില ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് നല്ല രീതിയിൽ നട്ടു കൊടുക്കാം. കരിയിലയിൽ നടുമ്പോൾ നല്ല നല്ല വിളവും കിട്ടും. നമ്മൾ ചേന, ചേമ്പ് ഒക്കെ നമ്മൾ കരിയിലയിൽ നട്ടിട്ടുണ്ട് കാച്ചിലൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി മഞ്ഞളൊക്കെ കരിയിലയിൽ മാത്രമായിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. മറ്റു വളങ്ങളും ഒക്കെ ഇട്ട് കരിയിലയെ മാത്രം ഉപയോഗിച്ചും നമുക്ക് നട്ടു കൊടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ താഴെ നടുന്നതിനേക്കാട്ടിലും രോഗങ്ങൾ കുറവായിരിക്കും. ചക്കി ഇങ്ങനെ ചീത്തയായി പോകുന്ന ചില ഇങ്ങനെ നമ്മൾ വാരം മാടിയൊക്കെ നടുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് മഞ്ഞളിപ്പ് രോഗങ്ങൾ, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വന്ന് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകുന്ന കാണാറുണ്ട്. നമ്മൾ ക്യാനുകളിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ നട്ടാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ഒരു ഗ്രോ ബാഗിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കത് പറിച്ചെടുത്ത് നമുക്ക് കറിക്ക് ഉപയോഗിക്കാം. അത് മറ്റ് ക്യാനുകളിലേക്ക് അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്ക് പകർന്നു വരില്ല, പടർന്നു വരില്ല. എന്നുവെച്ചാൽ നമ്മൾ വാരം മാടിയൊക്കെ നടുമ്പോൾ ഒന്നിൽ വന്നു കഴിഞ്ഞാൽ അടുത്തയിലേക്ക് അടുത്തയിലേക്ക് ഇങ്ങനെ മാറി രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ നടുമ്പോൾ നമുക്കങ്ങനെ രോഗങ്ങളൊന്നും വന്ന് കാണാറില്ല. പിന്നെ നമ്മൾ രണ്ടോ മൂന്നോ കഷ്ണം ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാൻ അല്ലെങ്കിൽ ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചാക്ക് നിറച്ച് നമുക്ക് പറിച്ചെടുക്കാനും കിട്ടും. നല്ല രീതിയിൽ ഇടതൂർന്ന് ഇടപൊട്ടി ഒത്തിരി ഇഞ്ചിയായിട്ട് വളരുന്നത് കാണാറുണ്ട്. നമ്മൾ താഴെ നടുന്നതിലും കൂടുതലായിട്ട് നമുക്ക് ഇങ്ങനെ നടുമ്പോൾ ചാക്കിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ക്യാനിലൊക്കെ നടുമ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും മണ്ണില്ലാത്തവർക്ക് അല്ലെങ്കിൽ ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് അതുപോലെ നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ വെച്ച് വളർത്തുന്നവർക്ക് ഒക്കെ പറ്റിയ ഒരു കൃഷി രീതിയാണ് കേട്ടോ ഇതേപോലെയുള്ള ഇങ്ങനെ നട്ടു കൊടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഇതേപോലെ 3 പീസ് ഇഞ്ചി വെച്ചിട്ട് ഓരോ ക്യാനിലും നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഞാനിത് മണ്ണ്, ചാണകപ്പൊടി, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തെടുത്തേക്കുന്നതാണ്. അത് ഞാൻ വളരെ കുറച്ച് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വിത്ത് വെക്കാനുള്ളൊരു സ്ഥലം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് ഒരു ലെയർ മണ്ണ് നമ്മളിത് ഇതുപോലെ മണ്ണും വളവും കൂടി മിക്സ് ചെയ്തത് എല്ലാത്തിൻ്റെയും മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ അടുത്ത് എല്ലുപൊടി ഇല്ല. നമ്മളത് മുളച്ച് വരുന്ന സമയത്ത് കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് മൂടി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ അത് എല്ലാത്തിൻ്റെയും മുകളിലോട്ട് ഇതേപോലെ വളരെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി വളം ഇട്ട് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു പിടി മണ്ണും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അപ്പോഴത്തേനും ഈ കരിയിലൊക്കെ ഒന്ന് ദ്രവിച്ചിട്ട് നമുക്ക് വളമായിട്ട് മാറുകയും ചെയ്യും. നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞ് നല്ല വളമായിട്ട് നമുക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ എല്ലാത്തിലും വളം ചേർത്ത് മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതേ ഇതേപോലെയുള്ള 3 ഇഞ്ചികൾ 3 സ്ഥലത്തായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. 3 കഷ്ണം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത 3 കഷ്ണം നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു കഷ്ണം വെച്ചാലും മതി. ഇപ്പോൾ ഞാൻ നട്ട് കൊടുക്കുന്നത് 3 എണ്ണം വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നല്ല തിങ്ങി വരും, കാണാൻ ഉണ്ടായി നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇഞ്ചി നടുമ്പോൾ ഇതേപോലെ കിടത്തി ഇതുപോലെ ഇങ്ങനെ ചരിച്ച് തന്നെ വെച്ചാൽ മതി. ഇങ്ങനെ നിവൃത്തിയൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ എല്ലാത്തിനും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മളെല്ലാത്തിലും ഇഞ്ചി വിത്തുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതേപോലെ ആ വിത്ത് മൂടാനുള്ള മണ്ണും വളവും കൂടി മിക്സ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് വേര് പിടിച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിത് മുളച്ച് വന്നതിന് ശേഷം നമുക്ക് കരിയിലകളോ പച്ചില വളങ്ങളോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ലോണം നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു ക്യാനിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ ഇഞ്ചി പറിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് വിത്തിഞ്ചി ഒന്നും കിട്ടിയില്ല എന്ന് വെച്ചാൽ നമുക്ക് ഈ കറിക്കുള്ള ഇഞ്ചി എവിടെയും കിട്ടുമല്ലോ. നമുക്ക് വിത്തിഞ്ചി വാങ്ങിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അതിനുശേഷം ഇതേപോലെ കുറച്ച് പച്ചിലകളോ അല്ലെങ്കിൽ ഉണങ്ങിയ ഇലകളൊക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. നല്ല വെയിലാണല്ലോ, അപ്പം വെയിൽ കൊണ്ട് നമ്മുടെ വിത്ത് പൊള്ളിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലത്തെ ഉണങ്ങിയ പുല്ലുകൾ നമുക്ക് വെച്ച് കൊടുക്കാം. പുല്ലുകൾ പറിച്ച ഉടനെ വെച്ച് കൊടുക്കരുത് കേട്ടോ, അത് നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് പൊടിച്ചു വരും. അപ്പോൾ പിന്നെ നമ്മളത് പുല്ല് പറിക്കാനായിട്ട് കഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലത്തെ പച്ചിലകൾ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ചെടികളുടെയൊക്കെ അടിക്കമ്പുകളൊക്കെ വെട്ടി, ഇപ്പോൾ വേറെ വെട്ടിയെടുക്കാനില്ലാത്തവർക്ക് നമുക്കതുപോലെ ഇപ്പോൾ നമ്മുടെ ചെടികളുടെയൊക്കെ അടിക്കമ്പുകളൊക്കെ നമ്മൾ വെട്ടിക്കളയുമല്ലോ. അല്ലെങ്കിൽ പച്ചക്കറിയുടെ ഇലകൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ടതിൻ്റെ ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയില്ലേ, അതൊക്കെ പറിച്ച് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഇഞ്ചി നട്ട് കഴിഞ്ഞു. അപ്പോൾ അതേ 5 ക്യാനിലായിട്ട് നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നട്ടേക്കണത് നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന, നമ്മൾ കറിക്ക് വാങ്ങിക്കുന്ന ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ നട്ടേക്കണത്. അപ്പോൾ ബാക്കി ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങൾ ഞാൻ വീണ്ടും കാണിക്കാം. ഇത് മുളച്ച് വരുന്നതും ഇതിൻ്റെ വളർച്ചയും എല്ലാം നമ്മൾ ഇനിയുള്ള വീഡിയോകളിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി വിത്തുകൾ കിട്ടിയില്ല, ഇഞ്ചി വിത്ത് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും ഇഞ്ചി നടാതിരിക്കേണ്ട. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി നമുക്കിതുപോലത്തെ പച്ചക്കറി കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഇഞ്ചി, പച്ച ഇഞ്ചി കൊണ്ട് നമുക്ക് നടുകയും ചെയ്യാം കേട്ടോ. നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചീച്ചിലുള്ള ഇഞ്ചിയാണോ അല്ലെങ്കിൽ വാടിപ്പോയ ഇഞ്ചിയാണോ എന്നൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിതേപോലെ നട്ടു കൊടുക്കാം. നമ്മുടെ വീട്ടാവശ്യത്തിന് പറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.